ഹായ് ഫ്രണ്ട്സ്, ഇന്ന് നമുക്ക് ഒരു ബീട്രൂട്ട് പച്ചടിയും പരിപ്പ് പായസവും ഉണ്ടാക്കാം. ആദ്യം നമുക്ക് ബീട്രൂട്ട് പച്ചടി എങ്ങനെ ഉണ്ടാക്കാൻ നോക്കാം. അതിന് നമ്മൾ ബീട്രൂട്ട് ചെറിയ കഷ്ണങ്ങളാക്കി അരിഞ്ഞ് വെച്ചിട്ട് അതൊരു കുക്കറിലേക്ക് ഇട്ടിട്ട് കുറച്ച് ഉപ്പും ആവശ്യത്തിന് വെള്ളം ഒഴിച്ചിട്ടൊരു 2 വിസിലടിപ്പിക്കുക. കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നന്നായിട്ട് തണുത്തതിന് ശേഷം അതൊരു മിക്സിയുടെ ജാറിലേക്ക് ഇട്ടിട്ട് നല്ല അരച്ച് പേസ്റ്റാക്കി എടുക്കുക. എന്നിട്ട് അതൊരു പാത്രത്തിലേക്ക്, എന്നിട്ട് നമുക്കതിലേക്ക് അരപ്പ് ചേർത്ത് കൊടുക്കണം. അതിന് നമുക്ക് തേങ്ങ വേണം, ചെറിയ ജീരകം വേണം, കടുക് വേണം, ഒരു കഷ്ണം പച്ചമുളക്, പിന്നെ ഇഞ്ചിയും. അത് നന്നായിട്ട് അരച്ച് അത് ഈ ബീട്രൂട്ടിൻ്റെ മിശ്രിതത്തിലേക്ക് ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ട് തിളപ്പിച്ചെടുക്കുക. തിളച്ച് വരുമ്പോൾ നമ്മൾ ഗ്യാസ് ഓഫ് ചെയ്തിട്ട് നമ്മുടെ തൈര്, ആവശ്യത്തിന് തൈരും കൂടി ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുക. അത് നമ്മൾ കുറച്ച് കറിവേപ്പിലയും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ടെങ്കിൽ ബീട്രൂട്ട് പച്ചടി ഏകദേശം റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്കതിൽ ഒരു വറവും കൂടി ഇട്ട് കൊടുത്താൽ മതി. നമ്മൾ കടുകും വറ്റൽമുളകും ഇട്ട് ഒന്ന് പൊട്ടിച്ചിട്ടുണ്ടെങ്കിൽ വറവ് റെഡി ആയിട്ടുണ്ട്. ഇനി ആ വറവ് നമ്മുടെ പച്ചടിയിലേക്കിട്ട് നന്നായിട്ട് ഇളക്കി യോജിപ്പിച്ചാൽ നമ്മുടെ ബീട്രൂട്ട് പച്ചടി റെഡി. ഇനി നമുക്കതൊരു വേറെ പാത്രത്തിലേക്ക് മാറ്റിയെടുക്കാം. ഇനി നമുക്ക് അടുത്തത് പരിപ്പ് പായസം എങ്ങനെയാണ് ഉണ്ടാക്കാൻ നോക്കാം. അത് നമ്മൾ അതിലേക്ക് നമുക്ക് മെയിൻ താരം പരിപ്പ്, ചെറുപയർ പരിപ്പ്, തേങ്ങ വേണം, ശർക്കര വേണം, പിന്നെ അണ്ടിപ്പരിപ്പും മുന്തിരിയും നമുക്ക് വറവിലേക്കും. നമ്മൾ പരിപ്പ് ഒന്നായി നന്നായിട്ട് വറുത്തെടുക്കുക. അത് വറുത്തതിന് ശേഷം നമ്മളത് കഴുകി കുക്കറിലിട്ടിട്ടൊരു 3 വിസിലടുപ്പിക്കുക. അപ്പോൾ തന്നെ നന്നായിട്ട് വെന്ത് കുഴഞ്ഞ് വരും. ആ സമയം കൊണ്ട് നമുക്ക് ശർക്കര പാനി ഉണ്ടാക്കാം. ഈ ശർക്കര കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് കനിയിച്ചെടുക്കുക. അപ്പോഴേക്കും നമ്മുടെ കുക്കറിൽ പരിപ്പൊക്കെ വെന്ത് നല്ല പാകത്തിന് വന്നിട്ടുണ്ട്. ഇനി നമുക്കത് ശർക്കര പാനി ഒരു ഉരുളിയിലേക്ക് മാറ്റിയിട്ട് അതിലേക്ക് പരിപ്പ് ഇട്ടിട്ടുണ്ടെങ്കിൽ അത് ആ പരിപ്പും ശർക്കരയും കൂടി ചേർന്നിട്ട് നന്നായിട്ട് തിളച്ച് വറ്റി വറ്റി വരണം. ആ മധുരത്ത് കിടന്ന് പരിപ്പ് ഒന്നുകൂടി മിക്സ് ആകുമ്പോൾ പരിപ്പിലും ആ മധുരം നന്നായിട്ട് പിടിക്കും. അത് കഴിഞ്ഞതിന് ശേഷം നമുക്ക് തേങ്ങാപ്പാൽ, നമുക്ക് ഒന്നാം പാലും രണ്ടാം പാലും വേണം. അതിൽ രണ്ടാം പാൽ നമുക്ക് ഒഴിച്ചു കൊടുത്തിട്ട് നന്നായിട്ട് ഇളക്കി യോജിപ്പിച്ച് കൊടുക്കുക. അത് ആ രണ്ടാം പാലിൽ കിടന്നിട്ട് നന്നായിട്ട് ഒന്നുകൂടെ വെന്ത് മിക്സായിട്ട് കുറച്ച് കട്ടിയായി വരണം. കണ്ടോ, അപ്പോൾ നല്ല കുറുകി വന്നിട്ടുണ്ട്. ഇനി അതിലേക്ക് നമുക്ക് ഒന്നാം പാലും കൂടി ഒഴിച്ചു കൊടുക്കാം. ഒന്നാം പാൽ ഒഴിച്ചതിന് ശേഷം വല്ലാതെ തിളക്കേണ്ട ആവശ്യമില്ല.
ഉരുളിയുടെ ചൂടും ഒക്കെ ഉണ്ടാവും. അത് ജസ്റ്റ് ഒന്ന് തിളച്ച് വന്നാൽ മാത്രം മതി. എന്നിട്ട് നമുക്ക് കണ്ടോ, നല്ല പാകത്തിന് പായസം റെഡി ആയിട്ടുണ്ട്. നമുക്ക് ഗ്യാസ് ഓഫ് ചെയ്യാം. ഇനി നമുക്ക് വറവിടുക ചെയ്യേണ്ടത്. നമുക്ക് നെയ്യ് ഒഴിക്കാം. നെയ്യിലേക്ക് നമ്മൾ തേങ്ങാക്കൊത്തുണ്ടല്ലോ, തേങ്ങാക്കൊത്തിട്ടിട്ട് നല്ല ബ്രൗൺ കളറാവുന്നത് വരെ ഒന്ന് മൂപ്പിച്ചെടുക്കണം. അത് നന്നായിട്ട് മൂത്ത് വരുന്ന സമയത്ത് നമുക്ക് കുറച്ച് അണ്ടിപ്പരിപ്പുണ്ടല്ലോ, അണ്ടിപ്പരിപ്പും മുന്തിരിയും കൂടി ചേർത്ത് കൊടുക്കണം. അണ്ടിപ്പരിപ്പും മുന്തിരിയും ചേർത്ത് കൊടുത്തിട്ടുണ്ടെങ്കിൽ അതും ഒന്നൊരു ബ്രൗൺ കളറായി വരുമ്പോൾ നമുക്ക് അതിൽ പായസം റെഡിയായതിലേക്ക് ആ വറവും കൂടി അങ്ങോട്ട് ഒഴിച്ചു കൊടുത്തിട്ടുണ്ടെങ്കിൽ നമ്മുടെ പരിപ്പ് പായസം ഇതാ ഇവിടെ റെഡിയായി കഴിഞ്ഞിരിക്കുന്നു. ഇനി അതിലേക്ക് നമ്മൾ ഏലക്കായും ചെറിയ ജീരകവും കുറച്ച് പഞ്ചസാര കൂട്ടി പൊടിച്ചതും കൂടി ചേർത്ത് കൊടുത്താൽ പായസം റെഡി. അത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. അപ്പോൾ നമ്മുടെ അടിപൊളി പരിപ്പ് പായസം റെഡി. ഈ രണ്ട് വിഭവം കൂടി ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank.